കൂൺ കൃഷി എങ്ങനെ ചെയ്യാം? നിലമ്പൂരിൽ നിന്ന് വിനോദ് കുമാറിന്റെ ചോദ്യം. Welcome to Krishiyum Sambadyavum. ഉത്തരം: ആദായകരമായി വളർത്താൻ യോജിച്ചതാണ് ചിപ്പിക്കൂൺ. വൈക്കോൽ, മരപ്പൊടി എന്നിവയാണ് മികച്ച മാധ്യമങ്ങൾ. അധികം പഴക്കമില്ലാത്ത സ്വർണ്ണ നിറമുള്ള നല്ല വൈക്കോലാണ് ആവശ്യം. ഇത് ചുമ്മാടുകൾ പോലെ ചുരുട്ടിയോ ചെറു കഷ്ണങ്ങളായി മുറിച്ചോ ഉപയോഗിക്കാം. ഇങ്ങനെ തയ്യാറാക്കിയ വൈക്കോൽ 12 മുതൽ 18 മണിക്കൂർ വരെ വെള്ളത്തിൽ മുക്കിവെക്കണം. തുടർന്ന് അല്പം ഉയർന്ന സ്ഥലത്ത് വെള്ളം വാർന്നു പോവാൻ വെക്കുക. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞ് ഈ വൈക്കോൽ ഒരു വലിയ പാത്രത്തിൽ അര മുതൽ മുക്കാൽ മണിക്കൂർ നേരം തിളപ്പിക്കണം. ആവിയിൽ പുഴുങ്ങിയെടുത്താലും മതി. ഇത് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് 7-8 മണിക്കൂർ നിരത്തിയിടുക. പാകമാക്കിയ വൈക്കോൽ മുറുകെ പിഴിയുമ്പോൾ കയ്യിൽ ഈർപ്പം പറ്റാത്ത അവസ്ഥയാണ് പാകമെന്നോർക്കണം. ബെഡുകൾ തയ്യാറാക്കാൻ 30 സെന്റിമീറ്റർ വീതിയും 60 സെന്റിമീറ്റർ നീളവുമുള്ള പോളിത്തീൻ കവറുകൾ, അതായത് 20 ഗേജ് കനം ഉപയോഗിക്കാം. കവറിന്റെ അടിവശം നന്നായി കെട്ടി മറ്റേ അറ്റം വിടർത്തി വെച്ച് അതിലൂടെ ആദ്യം ഒരു വൈക്കോൽ ചുരുൾ കൈകൊണ്ട് അമർത്തി വെക്കുക. അതിനുമീതെ വശങ്ങളിൽ മാത്രം കൂൺവിത്ത് വിതറണം. ഇതിനുമീതെ അടുത്ത വൈക്കോൽ ചുരുൾ വെക്കുക. ഇതിന്റെ വശങ്ങളിലും കൂൺവിത്ത് വിതറണം. ഇങ്ങനെ മൂന്നോ നാലോ തട്ടുവരെ ഒരു കവറിൽ നിറയ്ക്കാം. ഏറ്റവും മുകളിൽ നന്നായി കൂൺവിത്ത് വിതറിയിട്ട് ഒരു പ്ലാസ്റ്റിക് നൂലുകൊണ്ട് കവർ മുറുക്കി കെട്ടണം. അണുവിമുക്തമാക്കിയ ഒരു മൊട്ടുസൂചി കൊണ്ട് കവറിന്റെ വശങ്ങളിൽ ചെറു സുഷിരങ്ങൾ ഇട്ടതിന് ശേഷം കൂൺതടങ്ങൾ വൃത്തിയുള്ള ഇരുട്ടുമുറിയിൽ തൂക്കിയിടുക. 12 മുതൽ 15 ദിവസത്തിനുള്ളിൽ കൂൺ തന്തുക്കൾ കവറിനുള്ളിൽ വളർന്ന് വ്യാപിക്കുന്നത് കാണാം. ഹാൻഡ് സ്പ്രേയർ ഉപയോഗിച്ച് വെള്ളം തളിച്ച് ബെഡിൽ നനവ് നിലനിർത്തണം. ഒരു ബ്ലേഡ് കൊണ്ട് തടത്തിൽ ചെറിയ കീറലുകൾ ഉണ്ടാക്കണം. ഇനി തടങ്ങൾ സാമാന്യം ഈർപ്പവും വെളിച്ചവുമുള്ള മുറിയിലേക്ക് മാറ്റാം. ദിവസവും 2 നേരം നനയ്ക്കണം. 3-4 ദിവസം കൊണ്ട് കൂൺ പുറത്തേക്ക് വളരും. ഇപ്പോൾ വിളവെടുക്കാം. ബെഡുകൾ വീണ്ടും അല്പം വെള്ളം നനച്ച് സൂക്ഷിച്ചാൽ 4-5 ദിവസം കഴിയുമ്പോൾ വീണ്ടും കൂണുകൾ മുളച്ചു വരുന്നത് കാണാം. ഇങ്ങനെ 3 പ്രാവശ്യം വരെ ഒരു കൂൺതടത്തിൽ നിന്ന് വിളവെടുക്കാം. തൂവെള്ള നിറമുള്ള പാൽ കൂണുകളും വളർത്താം. തടങ്ങൾ തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ. ഇതിൽ കൂൺ വിത്ത് വശങ്ങളിൽ മാത്രമല്ല മധ്യഭാഗത്ത് മുഴുവനായി വിതറും. ഒരു കവറിൽ 3 ചുരുൾ വെച്ചാൽ മതി. 15 മുതൽ 20 ദിവസം കൊണ്ട് വിത്ത് വളർച്ച പൂർത്തിയാകും. പൂർണ്ണ വളർച്ചയെത്തിയ ബെഡുകളുടെ മുകൾ ഭാഗത്തെ കവർ വൃത്താകൃതിയിൽ മുറിച്ചുമാറ്റി കേസിംഗ് ചെയ്യണം. കമ്പോസ്റ്റ്, മണൽ, മണ്ണ് എന്നിവ തുല്യ അനുപാതത്തിലെടുത്ത് 2% കാൽസ്യം കാർബണേറ്റും ചേർത്തുണ്ടാക്കിയ മിശ്രിതം 30 മുതൽ 40% ഈർപ്പം കൊടുത്ത് 1 മണിക്കൂർ ആവിയിൽ വെച്ച് തണുപ്പിക്കണം. തുടർന്ന് ബെഡുകളുടെ മുകൾ ഭാഗത്ത് 3/4 ഇഞ്ച് കനത്തിൽ പൊതിയുന്ന പ്രവൃത്തിയാണ് കേസിംഗ്. ഇവ 10 മുതൽ 12 ദിവസം ഈർപ്പം നഷ്ടമാകാതെ വായു കടക്കുന്ന മുറിയിൽ സൂക്ഷിക്കണം. ഇടയ്ക്ക് വെള്ളം തളിക്കണം. 7-8 ദിവസം കൊണ്ട് വളർന്ന് വിളവെടുക്കാൻ പാകമാകും. ഒരാഴ്ച ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം വിളവെടുക്കാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.